നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള വനപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള അർജുനാഭിഗമന പർവം എന്ന് പറയുന്ന ഭാഗത്തെ കഥകളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ Riju raman. അപ്പോൾ അർജുനാഭിഗമന പർവത്തിൻ്റെ അവസാന ഭാഗത്തേക്ക് നമ്മൾ കടക്കുകയാണ്. അതിലെ ഇന്ദ്രദർശനം എന്നുള്ള ഭാഗത്തെ കഥകളാണ് നമ്മൾ കേൾക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ വ്യാസഭഗവാൻ ദ്വൈതവനത്തിൽ താമസിക്കുന്ന പാണ്ഡവരുടെ അടുത്തെത്തുകയും പാണ്ഡവരെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. അനുഗ്രഹിക്കുന്ന സമയത്ത് അനുഗ്രഹിച്ച് അനുഗ്രഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം യുധിഷ്ഠിരനെ പ്രത്യേകം രഹസ്യമായിട്ട് വിളിച്ചുകൊണ്ട് പോയിട്ട് പ്രതിസ്മൃതി എന്ന് പറയുന്ന ഒരു വിദ്യ പകർന്നു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറഞ്ഞു, ഇത് അർജുനന് പറഞ്ഞു കൊടുക്കണം സമയമാകുമ്പോൾ. അതുകൊണ്ട് പല ദേവതകളെ, അതായത് യമൻ, വരുണൻ, ഇന്ദ്രൻ, രുദ്രൻ, കുബേരൻ എന്നീ ദേവതകളെയൊക്കെ അർജുനൻ അദ്ദേഹത്തിൻ്റെ പരാക്രമം കൊണ്ടും തപസ് കൊണ്ടും കാണണം. കണ്ടിട്ട് അവരുടെ കയ്യിലുള്ള ആ അസ്ത്രങ്ങളെല്ലാം, ദിവ്യാസ്ത്രങ്ങളെല്ലാം വാങ്ങിച്ചെടുക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചിട്ട് വ്യാസഭഗവാൻ അവിടുന്ന് പോകുന്നുണ്ട്. അതിനോടൊപ്പം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്. നിങ്ങളിപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ദ്വൈതവനത്തിൽ കുറേ നാളുകളായിട്ട് നിങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആ കാഠിന്യം, അതോടൊപ്പം തന്നെ അവിടെയുള്ള ജീവജാലങ്ങൾക്കൊക്കെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പുതിയ സ്ഥലത്തേക്ക് മാറണം എന്ന് പറഞ്ഞിട്ട് കാമ്യകവനം എന്ന് പറയുന്ന പുതിയൊരു ഭാഗത്തേക്ക് അവർ പോകുന്നുണ്ട്. അപ്പോൾ കാമ്യകവനത്തിലെത്തി കുറച്ച് നാൾ താമസം തുടങ്ങിയതിന് ശേഷം യുധിഷ്ഠിരൻ അർജുനനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് ഈ വ്യാസഭഗവാൻ വന്ന് തനിക്ക് ഉപദേശിച്ചു തന്ന ആ ഒരു മന്ത്രത്തെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്. ആ മന്ത്രം, ആ മന്ത്രം, ആ വിദ്യ അത് ഉപദേശിച്ചു കൊടുക്കാം, ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. ആ മന്ത്രം കൊണ്ട് നീ യോഗിയായിട്ട് ഭവിക്കും, അല്ലെങ്കിൽ യോഗിയായിട്ടുള്ള നീ, വളരെയധികം തപസ്സനുഷ്ഠിച്ചിട്ടുള്ള നീ അത് നേടാൻ വേണ്ടിയിട്ട്, ഈ പ്രതിസ്മൃതി എന്ന് പറയുന്ന മന്ത്രം നേടാൻ വേണ്ടിയിട്ട് വളരെയധികം യോഗ്യതയുള്ള ആളാണ്. അത് ഞാൻ നിനക്ക് ഉപദേശിച്ചു തരാം. അപ്പം നീ ഈ വിദ്യയുമായിട്ട് നീ ഈ ദേവതകളെ എല്ലാം പോയി കാണണം. അപ്പം നീ ആയുധധാരിയായിട്ട് വേണം പോകാൻ വേണ്ടിയിട്ട്. ആർക്കും വേണ്ടിയിട്ട് നീ വഴി ഒഴിഞ്ഞു മാറരുത്. സർവ ദിവ്യാസ്ത്രങ്ങളും അത് ഇന്ദ്രൻ്റെ കൈവശമുണ്ട്. അതുകൊണ്ട് ആദ്യം നീ ഇന്ദ്രനെയാണ് കാണാൻ പോകുന്നത്. വൃത്രൻ എന്ന് പറയുന്ന അസുരനെ പേടിച്ചിട്ട് എല്ലാ ദേവതകളും അവരുടെ കയ്യിലുള്ള അസ്ത്രങ്ങളെല്ലാം ഇന്ദ്രനെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് മുഴുവൻ അസ്ത്രങ്ങൾ ഇപ്പോൾ ഒരു ദിക്കിൽ തന്നെ വന്നു ചേർന്നിട്ടുണ്ട് ഇന്ദ്രൻ്റെ കൈവശം. അതുകൊണ്ട് നീ ആദ്യം ഇന്ദ്രനെയാണ് കാണാൻ പോകേണ്ടത് എന്ന് പറഞ്ഞിട്ട് അർജുനനോട് പറയുകയാണ്, നീ ഇപ്പോൾ തന്നെ പുറപ്പെട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ വിദ്യ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അർജുനൻ പോകാൻ വേണ്ടിയിട്ട് ആയുധങ്ങളെല്ലാം ധരിച്ച് തയ്യാറായിട്ട് നിൽക്കുന്ന നിൽക്കുകയാണ്. ആ സമയത്ത് പാഞ്ചാലി കൃഷ്ണ വന്നിട്ട് അർജുനനോട് പറയുകയാണ്, വളരെ ഹൃദയസ്പർശിയായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്. ധനഞ്ജയ, അങ്ങ് ജനിച്ചപ്പോൾ കുന്തിദേവി എന്തൊക്കെ കാര്യങ്ങളാണോ നടക്കണമെന്ന് ആഗ്രഹിച്ചത് അതൊക്കെ ഈ യാത്രയോട് കൂടിയിട്ട് സഫലീകരിക്കപ്പെടട്ടെ. പിന്നെ എന്തൊക്കെയാണോ അങ്ങ് ആഗ്രഹിക്കുന്നത് അതൊന്നും അതൊക്കെ ഒരു മാറ്റവും ഇല്ലാതെ നടക്കാൻ വേണ്ടിയിട്ട് ഈശ്വരന്മാർ സഹായിക്കട്ടെ. എല്ലാ ദേവതമാർക്കും ദേവതമാരെയും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. മരുത്തുക്കളെയും ആദിത്യന്മാരെയും വസുക്കളെയും രുദ്രന്മാരെയും എല്ലാം അങ്ങയുടെ ഈ ദൗത്യം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് അന്ന് ചൂതുകളിയുടെ സമയത്ത് എല്ലാവരെയും ദാസന്മാരാക്കി എന്നെ വസ്ത്രാക്ഷേപം നടത്തിയ സമയത്ത് അന്ന് നിങ്ങളെ നോക്കി ദുര്യോധനാദികൾ പശു പശു എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് ഏറ്റവും ദുഃഖമുണ്ടായ ഒരു സന്ദർഭം. പക്ഷേ അങ്ങ് ഇപ്പോൾ ഞങ്ങളെ വിട്ടുപോകുന്നു എന്ന് കേൾക്കുമ്പോൾ അതാണ് അതിലും വലിയ ദുഃഖമായിട്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് കൃഷ്ണ അർജുനനോട് പറയാണ്. ഇതിനുശേഷം പറയാണ്, അങ്ങ് ഇല്ലാതിരിക്കുന്ന സമയങ്ങളിലൊക്കെ അങ്ങയുടെ സഹോദരങ്ങളെല്ലാവരും ഉറക്കം ഇല്ലാതെ അങ്ങയുടെ വീരകൃത്യങ്ങളെ കൊണ്ട് കുറച്ച് വർണ്ണിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങ് പോയി കഴിയുമ്പോൾ ഞങ്ങൾ നാഥനില്ലാത്ത ഒരാളെ പോലെ ആകും. അങ്ങാണ് ഞങ്ങളുടെ എല്ലാ ഐശ്വര്യവും ധൈര്യവും എല്ലാം അങ്ങ് തന്നെയാണ്. പക്ഷേ അങ്ങിപ്പോൾ പോകുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു കാരണത്തിനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടിയിട്ട് അങ്ങേക്കുള്ള എല്ലാവിധത്തിലുള്ള ആശംസകളും അങ്ങ് എന്ത് കാര്യത്തിനാണോ പോകുന്നത് അതെല്ലാം സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥന ഞാൻ മനസ്സിൽ വെക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ നിശബ്ദയായിട്ട് പാണ്ഡവന്മാരുടെ അടുത്തേക്ക് മാറി നിന്നു. വൈശമ്പായനൻ കഥ തുടരുകയാണ്. കൃഷ്ണ ഇപ്രകാരം അർജുനെ അനുഗ്രഹിച്ച് മാറി നിന്ന സമയത്ത് അർജുനൻ ആ സമയത്ത് ഗാണ്ഡീവധാരിയായിട്ട് അമ്പൊഴിയാത്ത ആവനാഴിയും കയ്യുറയും കവചങ്ങളും ധരിച്ച് വാളും ധരിച്ചിട്ട് ആ യാത്രയ്ക്ക് വേണ്ടിയിട്ട് തയ്യാറായിട്ട് നിൽക്കുകയായിരുന്നു. അത് തടസ്സങ്ങളുണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റി ആദ്യം ഇന്ദ്രനെ കാണുക എന്നുള്ളതായിരുന്നു ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് വടക്ക് ദിക്കിനെ ലക്ഷ്യമാക്കിയിട്ട് അർജുനൻ യാത്രയായി. അപ്പോൾ യോഗബലത്താൽ മനസ്സിൻ്റെ മനസ്സിൻ്റെ വേഗതയിലായിരുന്നു അർജുനൻ്റെ യാത്ര, അതിവേഗതയിലുള്ള യാത്ര. അങ്ങനെ ഒരു ദിവസം കൊണ്ട് അർജുനൻ ഹിമാലയത്തിൽ എത്തിച്ചേർന്നു എന്നാണ്. ഹിമാലയത്തിൽ എത്തിച്ചേർന്ന് അവിടുന്ന് വീണ്ടും അവിടെ നിന്ന് കൂടുതൽ ദൂരത്തേക്ക് യാത്രയായി. ഗന്ധമാനപർവ്വതവും കടന്ന് പല ദിവസങ്ങൾ കൊണ്ട് ഇന്ദ്രകീലകം എന്ന് പറയുന്ന ഒരു വലിയ ഒരു മഹാവനത്തിൻ്റെ അടുത്ത് എത്തി. അപ്പോൾ ആ സമയത്ത് ആകാശത്തു നിന്നും നീ അവിടെ നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ടൊരു അശരീരി കേട്ടു. ഈ അശരീരി കേട്ടുകൊണ്ട് സവ്യസാചി എല്ലായിടവും ചുറ്റി നോക്കി. ചുറ്റി നോക്കിയ സമയത്ത് ഒരു വളരെ കൃശഗാത്രനായിട്ടുള്ള ചൈതന്യമുള്ള കണ്ണുകളോട് കൂടിയിട്ടുള്ള മഞ്ഞ നിറത്തിലുള്ള താടിയും മുടിയുമുള്ള ഒരു സന്യാസിവര്യനെയാണ് കണ്ടത്. അപ്പം ആ സമയത്ത് ആ സന്യാസിവര്യൻ അർജുനനോട് ചോദിച്ചു, നീ ആരാണ്?
അസ്ത്രങ്ങളും വില്ലും വാളും പടച്ചട്ടയും ഒക്കെ ആയിട്ട് വന്നിരിക്കുന്ന നീ ഒരു ക്ഷത്രിയനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ ഇവിടെ വളരെ സമാധാനം നിറഞ്ഞ യോഗികളുടേതായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇവിടെ ആരും ആയുധങ്ങളൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് നീ ആയുധങ്ങളെല്ലാം ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അർജുനൻ അത് ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. ആ സമയത്ത് ചിരിച്ചുകൊണ്ട് വീണ്ടും ഈ യോഗി പറഞ്ഞു, നീ എന്തിനാണ് ഈ ആയുധങ്ങളുമായിട്ട് നിൽക്കുന്നത്? നിനക്ക് വേണ്ട എല്ലാ സുഖങ്ങളും ഇവിടെ നിന്ന് നിനക്ക് കിട്ടും, നിനക്ക് എല്ലാ ദേവത്വവും ലഭിക്കും. അതുകൊണ്ട് നീ ആയുധങ്ങളെല്ലാം ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നിട്ടുള്ള അർജുനൻ അത് ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായില്ല. അങ്ങനെ ദേവത്വം ആ സമയത്ത് അർജുനൻ തിരിച്ച് മറുപടി പറയുന്നുണ്ട്, എനിക്ക് ദേവത്വം വേണ്ട, എനിക്ക് ഒരു സുഖഭോഗത്തിൻ്റെയും ആവശ്യം എനിക്കില്ല. എൻ്റെ സഹോദരന്മാർ അവിടെ അനാഥരായിട്ട് കാട്ടിൽ വസിക്കുന്ന സമയത്ത് അവരെ സംരക്ഷിക്കുകയും സംരക്ഷിക്കാനും അതോടൊപ്പം തന്നെ ഞങ്ങളുടെ പ്രതികാരം വീട്ടാതെയും ഞാൻ അടങ്ങുകയില്ല. ആ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ ബാക്കി എന്ത് കിട്ടിയാലും ഞാൻ എൻ്റെ ആയുധം ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല എന്ന് ആ താപസനോട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ താപസൻ പറഞ്ഞു, നിൻ്റെ ഈ ദൃഢമായിട്ടുള്ള നിശ്ചയത്തിൽ ഞാൻ വളരെയധികം സംതൃപ്തനായിട്ടുണ്ട്. ഞാൻ ഇന്ദ്രനാണ്, നിനക്ക് എന്താണ് വരം വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഇന്ദ്രനാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേ പെട്ടെന്ന് അർജുനൻ അദ്ദേഹത്തിനെ വണങ്ങി. വണങ്ങിയിട്ട് പറഞ്ഞു, എനിക്ക് എല്ലാ വിധത്തിലുള്ള ദിവ്യ അസ്ത്രങ്ങളും അങ്ങ് തരണം എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, നീ എപ്പോഴാണോ മുക്കണ്ണനും അതോടൊപ്പം തന്നെ മഹാദേവനുമായിട്ടുള്ള ശിവഭഗവാനെ കാണുന്നത്, ആ സമയത്ത് നിനക്ക് ഞാൻ അസ്ത്രങ്ങളെല്ലാം തരാം. അതിനുള്ള മാർഗം നീ തന്നെ കണ്ടെത്തുക, അതിനുള്ള തപസ് നീ തന്നെ ആരംഭിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ട് ഇന്ദ്രൻ അവിടെ നിന്നും അപ്രത്യക്ഷമായി. ഇനി നമ്മൾ അടുത്ത ഒരു ബാധ്യമായിട്ടുള്ള കൈരാതപർവം, കിരാതപർവം എന്നും പറയാറുണ്ട്, കൈരാതപർവത്തിലേക്കാണ് കിടക്കുന്നത്. അതിലെ മുനി ശങ്കര സംവാദം എന്നുള്ള ഭാഗത്തെ കഥകളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഈ കഥ കേട്ടുകൊണ്ടിരിക്കുന്നത് ജനമേജയനാണ്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വൈശമ്പായനനാണ്. വൈശമ്പായനൻ ഈ കഥ ഇങ്ങനെ പറഞ്ഞ് എത്തിയ സമയത്ത് ജനമേജയൻ പെട്ടെന്ന് പറയാണ്, ഈ ഭാഗത്തെ കഥകൾ അങ്ങനെ കേൾക്കണമെന്ന് ഞങ്ങൾക്ക് അതിഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് ഈ വനത്തിലേക്ക് എത്തിച്ചേർന്നത്, ഈ ഘോരവനത്തിലേക്ക് എത്തിച്ചേർന്നത്, അതോടൊപ്പം തന്നെ ശിവഭഗവാനുമായിട്ട് അർജുനൻ വലിയൊരു യുദ്ധം നടത്തി എന്നുള്ള കഥ ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. ആ രോമാഞ്ചമുണ്ടാക്കുന്ന ഒരു കഥയാണ്. അത് വിശദമായിട്ട് കേൾക്കണമെന്ന് ഞങ്ങൾക്ക് വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അങ്ങ് അത് വളരെ വിശദമായിട്ട് പറഞ്ഞു തരണമെന്ന് ജനമേജയൻ വൈശമ്പായനോട് അപേക്ഷിക്കുകയാണ്. അപ്പം വൈശമ്പായനൻ പറയുകയാണ്, ആ ശിവഭഗവാനുമായിട്ട് അർജുനൻ നടത്തിയ യുദ്ധത്തിൻ്റെ ആ പുണ്യം നിറഞ്ഞ കഥ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. അങ്ങനെ ആ വനത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള അർജുനൻ ചെറിയൊരു പരിഭ്രമത്തോടു കൂടിയിട്ടാണ് ആ വനത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായത്. അങ്ങനെ ആ വനത്തിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് അത് മനുഷ്യവാസമില്ലാത്തതും അതോടൊപ്പം തന്നെ എല്ലാവിധത്തിലുള്ള മൃഗങ്ങൾ നിറഞ്ഞതുമായിട്ടുള്ള ഒരു വനമായിരുന്നു. അപ്പോൾ ആ പരിഭ്രമത്തോടെ പ്രവേശിക്കുന്ന സമയത്ത് അർജുനൻ ആ വനത്തിലേക്ക് കാല് എടുത്ത് വെച്ച സമയത്ത് തന്നെ അവിടെ വലിയ ശംഖനാദവും അതോടൊപ്പം തന്നെ പെരുമ്പറനാദവും മുഴങ്ങി. അതോടൊപ്പം തന്നെ ആകാശത്തു നിന്നും ആ ഒരു വലിയ ഒരു പുഷ്പവൃഷ്ടി ഉണ്ടാവുകയും ചെയ്തു. അതോടൊപ്പം തന്നെ വലിയൊരു നിശബ്ദത അവിടെ ഉണ്ടായി. എല്ലാ കിളികളും അതിൻ്റെ എല്ലാ കിളികളും അതിൻ്റെ ശബ്ദങ്ങളെല്ലാം നിലച്ചു. എല്ലാവരും നിശബ്ദമായി, പ്രാണികൾ പോലും ചിലയ്ക്കാതായി എന്നാണ്. പിന്നെ അർജുനൻ അവിടെ ഘോരമായിട്ടുള്ള തപസ് ആരംഭിച്ചു. ഭഗവാൻ, അതായത് കിരാതമൂർത്തിയായിട്ടുള്ള അല്ലെങ്കിൽ മഹാദേവനായിട്ടുള്ള മുക്കണ്ണനായിട്ടുള്ള ശിവഭഗവാനെ പ്രത്യക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള തപസ് ആരംഭിച്ചു. ആദ്യം മൂന്ന് ദിവസം കൂടുമ്പോൾ ഇലകൾ മാത്രം, പഴുത്ത ഇലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ടാണ് അർജുനൻ തപസ് ആരംഭിച്ചത്. അതിനുശേഷം പിന്നെ ആറ് ദിവസത്തിൽ ഒരിക്കൽ ഒരു ദിവസം മാത്രം ഒരു നേരം പഴം മാത്രം ഭക്ഷിച്ചുകൊണ്ട് തപസ് ആരംഭിച്ചു. പിന്നെ പതിനഞ്ച് ദിവസത്തിൽ ഒരു ദിവസം മാത്രം ഭക്ഷിച്ചുകൊണ്ട് തപസ് തുടർന്നു. പിന്നെ അതും ഉപേക്ഷിച്ചിട്ട് വായു മാത്രം ഭക്ഷിച്ചുകൊണ്ടായി അർജുനൻ്റെ തപസ്. അങ്ങനെ ആ തപസ് അങ്ങോട്ട് ശക്തമാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആ ഘോരമായിട്ടുള്ള തപസ് മൂലം താപസന്മാർക്കൊക്കെ അതിന് ഈ തപസ്സിനെ കുറിച്ചിട്ട് അറിഞ്ഞ്, ഘോരമായിട്ടുള്ള തപസ്സിനെ കുറിച്ചിട്ട് അറിഞ്ഞിട്ട് അതിനെക്കുറിച്ചിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് ശിവഭഗവാന്റെ അടുത്തേക്കെത്തി. ശിവ ശിവഭഗവാന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അർജുനൻ വലിയ ഘോര തപസ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ തപസ് നടത്തുന്നതെന്ന് അറിയില്ല, പക്ഷേ ലോകം മുഴുവൻ എൻ്റെ ചൂട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്കും അതിൻ്റെ താപം സഹിക്കാൻ വയ്യ. അപ്പം അദ്ദേഹം ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശിവഭഗവാൻ പറഞ്ഞു, ഞാൻ അവൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം, അത് ഞാൻ സാധിച്ചു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം വലിയ പിനാകധാരിയായിട്ടുള്ള ശിവഭഗവാൻ, പിനാകം എന്ന് പറയുന്നത് ശിവഭഗവാന്റെ വില്ലാണ്. അങ്ങനെ അതോടൊപ്പം തന്നെ നാഗങ്ങളെപ്പോലുള്ള ബാണങ്ങളും ഒക്കെ എടുത്തിട്ട് മഹാമേരുവിനെ പോലുള്ള ഒരു കിരാതനെ കിരാതൻ്റെ രൂപത്തിലേക്ക്, കാട്ടാളൻ്റെ രൂപത്തിലേക്ക് വേഷം മാറി. വേഷം മാറി അദ്ദേഹം അഗ്നി പോലെ ആ ഒരു വനത്തിലേക്ക്, കൃഷ്ണകീലം എന്ന് പറയുന്ന വനത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. ആ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ടുള്ള സതീദേവി ഒരു കിരാത സ്ത്രീയുടെ, കാട്ടാള സ്ത്രീയുടെ വേഷം കെട്ടുകയും കൂട്ടത്തിലുള്ള ഭൂതഗണങ്ങളൊക്കെ ഈ കിരാത സ്ത്രീയോടൊപ്പമുള്ള അനുചര അനുചരന്മാരുടെ വേഷത്തിൽ അങ്ങനെ അവർ ആ കൃഷ്ണകീലം എന്ന് പറയുന്ന ആ ഒരു വനത്തിൽ എത്തിച്ചേർന്നു. വനത്തിൽ എത്തിച്ചേർന്ന സമയത്ത് അവരെത്തിച്ചേർന്ന സമയത്ത് ഒരു അസുരൻ, മൂകൻ എന്ന് പറയുന്ന ഒരു അസുരൻ പന്നിയുടെ രൂപം ധരിച്ചിട്ട് അർജുനനെ കൊല്ലാൻ വേണ്ടിയിട്ട് തയ്യാറെടുത്ത് നിൽക്കുകയായിരുന്നു. അർജുനനെ കൊല്ലാൻ വേണ്ടിയിട്ട് മൂക്കറയിട്ടുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഈ കിരാതമൂർത്തിയായിട്ട് ശിവഭഗവാൻ അവിടെ എത്തുന്നത്. അപ്പം ആ പന്നിയെ ആദ്യം കിരാതം കണ്ടു. കിരാതം കണ്ട സമയത്ത് അതേ സമയത്ത് തന്നെ അർജുനനും ഈ വരാഹത്തെ കണ്ടു. കൂറ്റനായിട്ടുള്ള വരാഹം തന്നെ ആക്രമിക്കാൻ വരുന്നു. അങ്ങനെ ഈ കിരാതമൂർത്തിയും കിരാത കിരാതനും കിരാതനായിട്ടുള്ള ശിവഭഗവാനും അർജുനനും ഒരേ സമയത്താണ് ആ വലിയ പന്നിയെ കാണുന്നത്. പിന്നെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ മഹാഭാരതത്തിൻ്റെ കഥ അത് വളരെ വേഗത കുറച്ചാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കേൾക്കാൻ നല്ല ക്ഷമ വേണം. അപ്പോൾ കേൾക്കുന്നവരൊക്കെ നിങ്ങളുടെ അഭിപ്രായ പ്രകടനങ്ങൾ ഉറപ്പായിട്ടും അറിയിക്കണം. കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കണം. കാരണം മഹാഭാരത കഥയുടെ പ്രസക്തി അത് എന്നും നിൽക്കുന്നതാണ്. ധർമ്മത്തിൻ്റെ വിജയമാണ് അധർമ്മത്തിന് മേലെയുള്ളത്. അപ്പോൾ ഇവിടെ എല്ലാ കഥാപാത്രങ്ങളും സാധാരണ മനുഷ്യരെ പോലെ തന്നെ പെരുമാറുന്നതായിട്ടാണ് ഭഗവാൻ ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്, വ്യാസഭഗവാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഇവൻ കൃഷ്ണന് പോലും വൈകാരികപരമായിട്ടുള്ള നിമിഷങ്ങളുണ്ടാകുന്നുണ്ട്, ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, അതൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരെയും മനുഷ്യ സാധാരണ മനുഷ്യരെ പോലെ എല്ലാ വികാരങ്ങൾക്കും അടിമപ്പെടുന്ന മനുഷ്യരായിട്ടാണ് ഇവിടെ വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ വ്യാസഭഗവാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പം ഇത് വളരെ മഹത്തായിട്ടുള്ളൊരു ഗ്രന്ഥമാണ്. ഓരോ ദിവസവും ഇത് പഠിക്കും തോറും വായിക്കും തോറും എനിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു അത്ഭുതമാണ് തോന്നുന്നത്. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു രചന നടത്താൻ സാധിക്കുന്നതെന്നാണ് എൻ്റെ ഒരു അത്ഭുതം. അപ്പോൾ ഇത് ലോകത്തിന് കൊടുത്തിട്ടുള്ള വലിയൊരു സംഭാവനയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ യൂട്യൂബിലൂടെ ഇത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ ഒരു എളിയ ശ്രമമാണ്. അതായത് അതിൻ്റെ യഥാർത്ഥത്തിലുള്ള രൂപം അത് വിദ്വാൻ കെ പ്രകാശം എഴുതിയിട്ടുള്ള പുസ്തകമാണ്, മലയാളത്തിലേക്കുള്ള ഏറ്റവും ആധികാരികമായിട്ടുള്ള ഒരു ഗ്രന്ഥം. അപ്പോൾ അത് അതിൻ്റെ തനിമ വിടാതെ അതേ രീതിയിൽ തന്നെ അവതരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എളിയ ശ്രമമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം വേണം, കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് എത്തിക്കണം. ഇതുവരെ ക്ഷമയോട് കൂടിയിട്ട് കേട്ട എല്ലാവർക്കും എൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയൊരു നന്ദി അറിയിക്കുകയാണ്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം. എല്ലാവർക്കും നമസ്കാരം.